കോവിഡ്-19 പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള ശ്രമങ്ങളാണ് ലോകരാജ്യങ്ങൾ നടത്തുന്നത്. കോവിഡ് സാഹചര്യം കണക്കിലെടുത്ത് ഏർപ്പെടുത്തിയ ശക്തമായ നിയന്ത്രണങ്ങൾ സാമ്പത്തികമായി വൻ പ്രതിസന്ധിയാണ് നൽകിയത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളുടെ മടങ്ങിപ്പോക്ക് വ്യവസായ വാണിജ്യ മേഖലകളെ കഠിനമായി ബാധിച്ചതോടെ നിയന്ത്രണങ്ങളിൽ ഇളവുകൾ നൽകുകയാണ് അറബ് രാജ്യങ്ങൾ. പ്രവാസികളെ മടക്കിയെത്തിക്കാൻ വിസ ചട്ടങ്ങളിലടക്കം ഇളവുകൾ നൽകി വരുന്നു. എന്നാൽ മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളെ വെച്ച് കുവൈറ്റ് ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്നു. നേരിട്ടുള്ള യാത്രാ വിലക്കിന് പുറമെയാണ് കുവൈറ്റ് പുതിയ നീക്കം അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കുന്നത്. പ്രവാസികൾക്ക് തിരിച്ചടി നൽകിയ പുതിയ നിർദ്ദേശമാണ് കുവൈറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. രാജ്യത്തെ പ്രവാസികൾക്ക് 2 വർഷമോ അതിനു മുകളിലോ താമസാനുമതി നൽകിയിരുന്ന ആനുകൂല്യം നിർത്തിവെക്കാൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നു. മലയാളികൾ അടക്കമുള്ള പ്രവാസികളെ ബാധിക്കുന്ന നിർണായക തീരുമാനത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇക്കാര്യത്തിൽ അധികൃതർ വിശദീകരണം നൽകിയിട്ടില്ല. പ്രവാസികളെ കൂടാതെ കുവൈറ്റ് സ്വദേശികളുടെ വിദേശികളായ ഭാര്യമാർക്കും കുവൈറ്റ് പൗരന്മാരായ സ്ത്രീകളുടെ മക്കൾക്കും പ്രവാസികളുടെ ഭാര്യമാർക്കും മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഈ നിയമം ബാധകമാകും. ഇവർക്ക് 1 വർഷത്തേക്കുള്ള താമസാനുമതി നൽകിയാൽ മതിയെന്നാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. കുവൈറ്റിൽ താമസിക്കുന്നവരും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമായവരിൽ നിലവിൽ 2 വർഷത്തേക്കോ അതിലധികമോ താമസാനുമതി ഉള്ളവർക്കൊഴികെ മറ്റുള്ളവർക്കെല്ലാം മന്ത്രാലയത്തിന്റെ പുതിയ നിർദ്ദേശങ്ങൾ ബാധകമാണ്. രാജ്യത്ത് നിലവിൽ 1,30,000 അനധികൃത താമസക്കാർ ഉണ്ടെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ആവശ്യമായ രേഖകൾ തയ്യാറാക്കാൻ ഇവർക്ക് സമയം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഡിസംബർ ആദ്യം മുതൽ ഇതുവരെ 400 പേർ മാത്രമാണ് അപേക്ഷ നൽകിയത്. ഫർവാനിയയിൽ നിന്നാണ് ഏറ്റവും അധികം അപേക്ഷകൾ ലഭിച്ചത്. തലസ്ഥാന നഗരമായ ഹവല്ലിയിൽ നിന്നുള്ളവരും വിവരങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. കോവിഡ് പ്രതിസന്ധി തുടരുന്നതിനിടെയാണ് കുവൈറ്റ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കർശന നിർദ്ദേശങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത്. News desk Pravasi Malayali.